പ്രിയങ്കരിയായ മലപ്പുറം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി അഡ്വക്കേറ്റ് റിനിഷ റഫീഖ് അവരുടെ ഒരു മറുപടി പ്രസംഗമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
ഈ ചടങ്ങിന്റെ സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട മുജീബ് ഖാ, അധ്യക്ഷൻ പ്രിയപ്പെട്ട നൌഷാദ് കളപ്പാട്, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മളോട് സംസാരിച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ, മറ്റ് ഇതിൻ്റെ ജില്ലാ കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി, മുനിസിപ്പൽ കമ്മിറ്റി, വനിതാ വിങ്, യൂത്ത് വിങ്ങിൻ്റെ ഒക്കെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട വൈസ് ചെയർമാൻ അടക്കമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള എൻ്റെ സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യാപാരി വ്യവസായിയുടെ ഈ ഒരു ഒത്തുചേരലിരിക്കുന്ന സമയത്ത് എനിക്ക് ഇതിൽ പലവരും എൻ്റെ റിലേറ്റീവ്സ് ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾ തരുന്നവരുണ്ട്, എൻ്റെ വോട്ടർമാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ മുന്നിൽ ഇത്തരത്തിലൊരു നഗരസഭയുടെ അധ്യക്ഷയായി സംസാരിക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതിൽ ഒരു നഗരത്തിന്റെ മാറ്റം സൃഷ്ടിച്ച സൃഷ്ടിക്കാൻ സാധിക്കുന്നതിൽ ഏറ്റവും അധികം അനിവാര്യമായ ഒരു റോൾ വഹിക്കുന്നതാണ് വ്യാപാരികൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഒരു കൂടിക്കാഴ്ചയ്ക്കും നമുക്ക് പറയാനുള്ളത് തുറന്ന് സംസാരിക്കാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനും നിങ്ങളുടെ വിമർശനങ്ങൾ ഉൾക്കൊള്ളാനും വേണ്ടി ഞാൻ നേരത്തെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒരുപാട് വിശദമായി നമ്മൾ സംസാരിച്ചിട്ടുള്ളതുമാണ്. അന്ന് ഞാൻ നൽകിയ വാക്ക് നിങ്ങളോടൊപ്പം, വ്യാപാരികളോടൊപ്പം നഗരസഭ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് അത് തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. നഗരത്തിന്റെ ഓരോ വികസനത്തിനും വലിയ റോള് വഹിക്കുന്ന നിങ്ങളെ പോലുള്ള സ്ത്രീകളടങ്ങുന്ന വ്യാപാരികളുള്ള നിങ്ങൾ വ്യാപാരികളുടെ വളർച്ചയ്ക്ക് നഗരസഭയുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ പിന്തുണയും ഞാൻ ഉറപ്പു നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഈ അടുത്ത് ഞാനൊരു സ്റ്റഡി റിപ്പോർട്ട് കണ്ടു. കേരള ഡൽഹി യൂണിവേ ഡൽഹിയിലെ ഒരു സ്ഥാപനം, ഡൽഹിയിലെ ആ സ്ഥാപനം Research on Indian Economy Studies ആണ്. ആ സ്ഥാപനം നടത്തിയ റിപ്പോർട്ടിൽ പറയുന്നത് സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും അത് ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള പതിനൊന്ന് നഗരങ്ങളുണ്ട്. അതിലൊന്ന്, ആദ്യത്തെ നഗരം എന്ന് പറയുന്നത് മലപ്പുറമാണ്. നിങ്ങളാണ് നിങ്ങളാണ് അതിന്റെ കാരണക്കാർ. മലപ്പുറത്തെ ഓരോ വികസനത്തിനും കാരണം നിങ്ങൾ വ്യാപാരികളാണ്. നിങ്ങളാണ് ട്രെൻഡ് സെറ്റേഴ്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് കഴിഞ്ഞു പോയി, കോവിഡ് കഴിഞ്ഞു പോയി, മഹാമാരി, നമുക്ക് ഒരുപാട് തരത്തിലുള്ള പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് നിങ്ങളെ കുടുംബത്തിനെ നിങ്ങൾ നിങ്ങൾ കുടുംബത്തിനെ നിങ്ങൾ വളർത്തുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഒരാളുകൾക്ക് ജോലി കൊടുത്ത് അവരെയും കൂടെ പ്രൊമോട്ട് ചെയ്ത് നാടിന്റെ വികസനത്തിനായി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാണിത്. അതോ നിങ്ങളോടൊപ്പം നാ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, ഞാനൊരു കൗൺസിലറായി രണ്ടായിരത്തി പതിനഞ്ചിലുള്ള സമയത്ത് എന്നെ ഏറ്റവും അധികം സഹായിച്ചത് വ്യാപാരി വ്യവസായി സംഘടനയാണ്. കാരണം അന്ന് എൻ്റെ വാർഡിലാണ് ബഡ്സ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ബഡ്സ് സ്കൂളിലേക്ക് ഓണത്തിന് ഇവിടുത്തെ വിമൻസ് വിങ് എനിക്ക് ഓണസദ്യ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ഫുൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത് വിമൻസ് വിങ് ആണ്. അതുപോലെ തന്നെയാണ് യൂത്ത് വിങ് എന്നെ അവിടെ സഹായിച്ചിട്ടുണ്ട്, ടി വി തന്നിട്ടുണ്ട്. അന്നൊരു പ്രൊജക്ടർ ആയുർവേദ ഹോസ്പിറ്റലിലേക്കാണ് ബെഡ് തന്നത്, ഫ്രിഡ്ജ് തന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി. ഇനിയും ഞാൻ അങ്ങോട്ട് നഗരസഭയുടെ അധ്യക്ഷ എന്ന നിലക്ക് നിങ്ങളുടെ പ്രവർത്തനവും സഹായവും സഹകരണവും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.